അപ്പോൾ അത് അങ്ങനെ ഒരു
മിനിസ്റ്റർ, അതായത് സാലി സൂചിപ്പിച്ചത് നമ്മൾക്ക് മധ്യ കേരളം തൃശ്ശൂർ മുതൽ ഇങ്ങോട്ടുള്ള ജില്ല വെച്ച് ഒന്ന് അസസ് ചെയ്താൽ എങ്ങനെയുണ്ട് എന്നുള്ളതാണ്. അതുപോലെ പ്രതീക്ഷിച്ചിരുന്നതിനും അപ്പുറത്തായിരുന്നോ ജനപങ്കാളിത്തം, പ്രതീക്ഷിച്ചിരുന്നോ ഇത്രയും ആളുകളെ ആലോചിക്കുന്ന ആദ്യഘട്ടത്തിൽ?
ആദ്യഘട്ടത്തിൽ യഥാർത്ഥത്തിൽ ഒരു സർക്കാർ പരിപാടിയിൽ 140 MLA-മാരുടെ അധ്യക്ഷതയിൽ ഞാൻ ആമുഖമായി പറഞ്ഞ കാര്യങ്ങളുടെ പരിശോധനയാണ് നമ്മൾ ഉദ്ദേശിച്ചത്. സത്യത്തിൽ ഞങ്ങൾക്ക് പ്രതീക്ഷ നൽകിയത് പ്രതിപക്ഷമാണ്. അപ്പോൾ പ്രതിപക്ഷം നൽകിയ പ്രതീക്ഷ എന്താ വെച്ചാൽ ബഹിഷ്കരണം. അവിടെ മുതൽ നമ്മുടെ പ്രതീക്ഷ കൂടി. ഞാൻ ഒരു കണക്ക് ഈ 140 മണ്ഡലങ്ങൾ 136 മണ്ഡലങ്ങളിലൂടെ സഞ്ചരിച്ചപ്പോൾ വന്നവരുടെ ഒരു കണക്കെടുത്തു. മുസ്ലിം ലീഗിൻ്റെ കാസർഗോഡ് ജില്ല തുടങ്ങിയത് അബൂബക്കർ ഹാജി, സംസ്ഥാന കൗൺസിൽ അംഗം മുതൽ, എല്ലാവരുടെയും പേരൊക്കെ വായിക്കാനൊന്നും പറ്റില്ല, ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ കർണാടക കോൺഗ്രസ് നേതാവായിട്ടുള്ള അവരുടെ PCC വക്താവ് TM Shaheed, കണ്ണൂരിൽ കഴിഞ്ഞ് കോഴിക്കോട് വന്നപ്പോൾ MSFൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന പിന്നെ ലത്തീഫ്, പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളുടെ മരുമകൻ ഹസീബ് സഫാക്കി തങ്ങൾ, അവിടുത്തെ കോൺഗ്രസ് നേതാവ് MP, ജില്ലാ നേതാവാണ് MP Moideenkutty, ഓരോരുത്തരും പേര് പറയുന്നില്ല. അവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് പങ്കെടുത്തു, Thanalur panchayat president PP Ibrahim. Palakkad ജില്ല വന്നപ്പോഴാണ് ഏറ്റവും വലിയ ശ്രദ്ധേയമായി AV Gopinath, അവിടുത്തെ മുൻ MLA. അവിടെ തന്നെ വനിതാ ലീഗിൻ്റെ ഒരു പ്രമുഖയായ നേതാവ് ഉമ്മു സൽമ. അത് കഴിഞ്ഞ് തൃശ്ശൂർ ജില്ലയിൽ വന്നപ്പോൾ വടക്കാഞ്ചേരി നിയോജകമണ്ഡലത്തിലെ പ്രമുഖനായ EK Divakaran, അവിടെയും മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറിയൊക്കെ ആയിരുന്ന KS Hamza പങ്കെടുത്തു. എറണാകുളം ജില്ലയിൽ വന്നപ്പോൾ BJPയുടെ മുൻ സംസ്ഥാന സെക്രട്ടറി നസീർ പങ്കെടുത്തു. കോട്ടയത്ത് കിടങ്ങൂർ CP Congress നേതാവ് ബേബി സൈമൺ പങ്കെടുത്തു.
മണ്ഡലം പ്രസിഡന്റ്
ആലപ്പുഴയിലാണെങ്കിൽ നമ്മുടെ പിന്നെ ശ്രീകുമാർ പങ്കെടുത്തു. പത്തനംതിട്ട ജില്ലയിലാണ് അത്ഭുതം സംഭവിച്ചത്. ഞാൻ ചെല്ലുമ്പോൾ 3 DCC പ്രസിഡന്റുമാരായിരുന്നതിന് മുമ്പ് നിൽക്കുക. ഒരാൾ നേരത്തെ തന്നെ നമ്മുടെ പാർട്ടി ഏരിയ സെക്രട്ടറി മാറി.
അല്ല, നമ്മളാ പരിചയപ്പെടുത്തി. ഞങ്ങൾ രാവിലെ പ്രഭാത മന്ത്രിമാർ അന്തം വിട്ടു.
അതെ, നിങ്ങളാണ് പരിചയപ്പെടുത്തി നമ്മൾ. അതെ, ഫിലിപ്പോ തോമസ് സാറിനെ കണ്ട അങ്ങോട്ട് നോക്കുമ്പോൾ അടുത്ത നിൽക്കുന്നത് നമ്മുടെ ബാബു ജോർജ് നിൽക്കുന്നു.
അല്ല, നിങ്ങളെന്താ ഇവിടെ എന്നുള്ള മട്ടിൽ.
അടുത്ത നോക്കിയപ്പോൾ ഉണ്ട് സജി ചാക്കോ നിൽക്കുന്നു.
മുൻ DCC, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്,
അപ്പോൾ 3 DCC പ്രസിഡന്റുമാർ ഒരേ വേദി നിൽക്കുക. ഒരാൾ നേരത്തെ പോരുന്നു, രണ്ടാളിപ്പോൾ വന്നു. അത് കഴിഞ്ഞ് തിരുവനന്തപുരം ജില്ലയിൽ വന്നപ്പോൾ KPCC അംഗം BL Shyamkumar, ഞാൻ ഹിന്ദു ഐക്യവേദിയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് കൃഷ്ണകുമാർ. പിന്നെ നമ്മൾ കാണേണ്ട ഒരു പ്രശ്നം, ഇങ്ങനെ ഈ നേതാക്കന്മാരുടെ നേരെ ഞാൻ വായിച്ചാൽ തന്നെ ഒരുപാട് എടുക്കും, ആയിരക്കണക്കിന് അനുഭാവികൾ UDFൻ്റെയും ഇതര BJP അടക്കമുള്ള രാഷ്ട്രീയപ്പെട്ട അനുഭാവികൾ, തദ്ദേശ ഭരണ ജനപ്രതിനിധികൾ, ഇങ്ങനെ ഓരോരുത്തരുടെ പേര് പറയാൻ പറ്റില്ല, ഒരുപാട് പങ്കെടുത്തു.
തദ്ദേശഭരണ ജനപ്രതിനിധികൾ ഒരുപാടുണ്ടായിരുന്നു പലരും.
നിങ്ങളുടെ സമയം നിങ്ങൾക്ക് തരാൻ പറ്റില്ല, അല്ലെങ്കിൽ മൊത്തം ഞാൻ വായിക്കാൻ. അപ്പോൾ ഇതിനിടയിൽ നിങ്ങളത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ കണ്ട ഒരു പ്രത്യേകത, ഇപ്പോൾ ട്രാൻസ്ജെൻഡേഴ്സിനെ പറ്റി പിന്നെ പ്രതിനിധീകരിച്ചുള്ള ഒരു ജനവിഭാഗം, അത് അവർ പങ്കെടുത്തിടത്തെല്ലാം അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ഗവൺമെൻറ്റിനോട് ഞങ്ങൾക്ക് തീർത്താൽ തീരാത്ത നന്ദിയാണ്. കാരണം ഞങ്ങളെ ഞങ്ങളാക്കി സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിച്ച് ഞങ്ങൾക്ക് സഹായം ചെയ്ത ഗവൺമെൻറ്. അതിനകത്ത് അവരുടെ ഒരുപാട് ആളുകൾ, അവരുടെ പ്രസിഡന്റ്, സെക്രട്ടറി, അവരുടെ എല്ലായിടത്തും. ഈ വയനാട്ടിൽ പ്രഭാത യോഗത്തിൽ പങ്കെടുത്തൊരു രവിയുമായ അവരുടെയൊക്കെ ആ ചർച്ച തന്നെ നമുക്ക് ഭയങ്കര ആത്മവിശ്വാസവും അഭിമാനം തോന്നുന്ന ചർച്ചയാണ്. ഇപ്പോൾ ഗോത്ര വിഭാഗത്തിൽ പങ്കെടുത്തവരെല്ലാം ആ ഗോത്ര വിഭാഗം താമസിക്കുന്ന പല ജില്ലകളിലും അവർ ഈ പരിപാടി പങ്കെടുത്ത് അവർക്ക് ചെയ്ത കാര്യങ്ങൾ. ഇവിടെ ഒരു ഗോത്ര വിഭാഗത്തിൽപ്പെട്ടെടുത്ത ഒരാൾ, ഒരു ലേഡി, അവർ അതിൻ്റെ രാജ്ഞിയാണ്, രാജാവ് പോലെ മുപ്പത്തിയാണ്.
30.
അപ്പോൾ അവർ പങ്കെടുത്ത 650 കുടുംബങ്ങൾ ജീവിക്കുന്നത് ഈ ഗവൺമെൻറ് കാരുണ്യം കൊണ്ട്, സഹായം കൊണ്ടാണ്. ഞാൻ ആ നന്ദി പറയാനാണ് ഞാനിവിടെ വന്നത്. ഞാൻ അതെ, ജോലി നൽകി ഞങ്ങളെ സഹായിച്ചു, അങ്ങനെ പങ്കെടുത്തു.
സർക്കാർ നിയമനം നൽകി, ജോലി നൽകിയതിന് നന്ദി പറയാം.
ഈ കേരളത്തിന് പുറത്ത്, ഇന്ത്യക്ക് പുറത്തുള്ള വിദേശ മലയാളികൾ, അത് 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 ഇതിനകത്ത് സത്യം നമ്മൾ കാണേണ്ട കാര്യമാണ്. ടിക്കറ്റൊക്കെ എടുത്തെങ്കിൽ പോലും അതിനകത്ത് ഞാൻ കണ്ടൊരു കാര്യം, ഒരു ജർമ്മനിയിലെ മലയാളി ശാസ്ത്രജ്ഞൻ സൂരജ് കെ ബാബു, അയാൾ വയനാട്ടിലെ മീറ്റിങ്ങിൽ പങ്കെടുത്തു. അങ്ങനെ ഒരുപാട് വിദേശ മലയാളികൾ.